രാഹുൽഗാന്ധി ഏപ്രിൽ രണ്ടിന് വയനാട്ടിലെത്തുമെന്ന സൂചന. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ പ്രഖ്യാപിച്ചതോടെ വയനാട്ടിൽ മത്സര ചിത്രം തെളിഞ്ഞു. അതേസമയം ഇടത് സ്ഥാനാർത്ഥി ആനി രാജ മണ്ഡലത്തിൽ പ്രചാരണ രംഗത്ത് സജീവമാണ്.
രാഹുൽ ഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റ് എന്ന നിലയിൽ ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയ മണ്ഡലമാണ് വയനാട്. അതുകൊണ്ട് തന്നെ ഇത്തവണ കരുത്തരെ ഇറക്കി ശക്തമായ പോരാട്ടത്തിനാണ് എൽ ഡി എഫും ബി ജെ പിയും രംഗത്തുള്ളത്. അതിന്റെ ഭാഗമായി സി പി ഐ ദേശീയ നിർവാഹക സമിതി അംഗം ആനി രാജയെ എൽ ഡി എഫ് നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ആനി രാജ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഏറെ മുന്നേറിക്കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് രാഹുൽ ഗാന്ധി ഇത്തവണയും വയനാട് തന്നെ മത്സരിക്കുമെന്ന് തീരുമാനിച്ചത്. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ തുടങ്ങിയെങ്കിലും രാഹുൽ ഗാന്ധി ഇതുവരെയായി മണ്ഡലത്തിൽ നേരിട്ട് എത്തിയിട്ടില്ല. ഏപ്രിൽ രണ്ടിന് രാഹുൽ വയനാട് മണ്ഡലത്തിൽ എത്തുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. അന്ന് തന്നെ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. അതിനിടെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. രാഹുൽ ഗാന്ധിയുടെ നിലവിലെ ഭൂരിപക്ഷം നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടുകളാണ്. അത് രണ്ട് ലക്ഷമായി കുറയ്ക്കുക എന്നതാണ് ബി ജെ പി ദേശീയ നേതൃത്വം കെ സുരേന്ദ്രനെ ഏൽപ്പിച്ചിരിക്കുന്ന ഭാരിച്ച ദൗത്യം. ആനി രാജയെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ സി പി ഐയും എൽ ഡി എഫും ലക്ഷ്യമിടുന്നതും രാഹുലിന്റെ ഭൂരിപക്ഷം കുറയ്ക്കുക എന്നത് തന്നെയാണ്. ഒപ്പം പരമാവധി തങ്ങൾക്കനുകൂലമായ വോട്ടുകൾ സമാഹരിക്കുക എന്നതും. അതുകൊണ്ട് തന്നെ രാഹുൽ വീണ്ടും വയനാട്ടിൽ അങ്കത്തിനിറങ്ങുമ്പോൾ ഇത്തവണ ഏവരും ഉറ്റുനോക്കുന്നത് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എത്രയായിരിക്കും എന്നതാണ്. എൽ ഡി എഫും എൻ ഡി എയും കരുത്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കിയതോടെ അടിയൊഴുക്കുകൾ ഉണ്ടാകുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. Riyas K M R, Kerala Vision News.